shoranur ഇലെ ചുടുവാലത്തൂർ 81-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെയും ഇതോടൊപ്പം വായനശാല കെട്ടിടത്തിന്റെയും നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. shoranur MLA P മമ്മിക്കുട്ടിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
shoranur നഗരസഭയിലെ 12-ാം വാർഡ് ചുടുവാലത്തൂരിൽ ചക്കുന്നത്തെ രാമചന്ദ്രൻ നായരുടെ പത്നി സൗജന്യമായി നൽകിയ 4 സെന്റ് സ്ഥലത്താണ് 81-ാം നമ്പർ ചുടുവാലത്തൂർ അംഗനവാടിക്കായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി ഉയരുന്ന കെട്ടിടത്തിന് മുകളിൽ ചക്കുന്നത്തെ രാമചന്ദ്രൻ നായർ സ്മാരക വായനശാലയും നിർമ്മിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ ഇതിനകം പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയാണ് കെട്ടിടം. പി മമ്മിക്കുട്ടി MLA ഒരു മാസം മുൻപ് നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരുന്നു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 2 മാസം കൊണ്ട് കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് Anganwadi Level Monitoring and Supporting Committee Chairman Anilkumar പറഞ്ഞു.
ഏതാണ്ട് 2 മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ഇതിന്റെ ഏജൻസിയായ കെല്ലിന്റെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കരാറ് അബ്ദുൾ കാസിം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ വേഗത്തിൽ ഇതിന്റെ തറക്കല്ലിടലും പ്രവൃത്തിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചുടുവാലത്തൂരിലെ 81-ാം നമ്പർ അംഗൻവാടി ഏതാണ്ട് 25 വർഷക്കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്.
നിലവിൽ 25 വർഷമായി 81-ാം നമ്പർ അംഗൻവാടി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. 650 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെല്ലിനാണ് നിർമ്മാണ ചുമതല. News centre, Shoranur.